വിധി കാത്ത് നാട്.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശിക്ഷാവിധി നാളെ അറിയാം. കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഒന്നാം പ്രതി pulsar suni ഉൾപ്പെടെയുള്ള 6 പ്രതികളുടെ ശിക്ഷാവിധിയാണ് നാളെ അറിയുക. 6 പ്രതികൾക്കും പരമാവധി ശിക്ഷയെന്നോണം ജീവപര്യന്തം തന്നെ നൽകണമെന്നതാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. നാളെ രാവിലെ 11 മണിയോടെ എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടപടികൾ ആരംഭിക്കും. വിയ്യൂരിൽ നിന്നും പ്രതികളെ കോടതിയിലേക്ക് എത്തിക്കും. ആദ്യം പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കും. ഒന്നാം പ്രതി pulsar suni ഉൾപ്പെടെ 6 പ്രതികളും ഇതിനോടകം തന്നെ 5 മുതൽ 7.5 വർഷം വരെ ജയിൽവാസം അനുഭവിച്ചു. അതിനാൽ തന്നെ ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് സ്വാഭാവികമായും പ്രതികളുടെ അഭിഭാഷകർ ആവശ്യപ്പെടും. അതേസമയം ജീവപര്യന്തം നൽകണമെന്ന ആവശ്യം പ്രോസിക്യൂഷന് മുന്നോട്ട് വെക്കും. എന്തായാലും നാളെ ഉച്ചയോടുകൂടി ശിക്ഷാവിധി അറിയാമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതിജീവിതയ്ക്കൊപ്പമോ അല്ലയോ എന്ന ചോദ്യത്തിൽ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രണ്ട് തട്ടിലായി. സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന സ്ത്രീകൾ പ്രതികരിക്കാൻ ബാധ്യസ്ഥരായിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും എസ്കേപ്പ് ചെയ്യുന്നു എന്ന രൂക്ഷ വിമർശനവുമായി നടൻ ബാബുരാജ് രംഗത്തെത്തി.
കോടതി വിധികളെ നമ്മൾ ബഹുമാനിക്കണം. അതാണല്ലോ ഈ നാട്ടിലെ നമ്മുടെ നടപ്പ്. ഓരോ സംഘടനയുടെയും തലപ്പത്തിരിക്കുന്നവർ എടുക്കേണ്ട തീരുമാനങ്ങളാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ചിട്ട് നമ്മൾ ഒരു വിധിന്യായത്തെ മാനിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള ഇത്.
എന്നാൽ കേസിൽ കുറ്റക്കാരെ കോടതി കണ്ടെത്തിയിട്ടുണ്ടെന്നും ബാബുരാജിന് മറുപടി ഇല്ല എന്നുമായിരുന്നു അമ്മ ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരന്റെ പ്രതികരണം.
കുറ്റക്കാരെ ശിക്ഷിച്ചിട്ടുണ്ട്. അത് കോടതി കണ്ടെത്തിയ കുറ്റക്കാരെ ശിക്ഷിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ എന്തിനാ മറക്കുന്നത്? എൻ്റെ കൊളീഗിൻ്റെ നേരെ നടന്നത് ആ ദാരുണ സംഭവം, നടക്കാൻ പാടില്ലാത്ത സംഭവം, അത് നടന്നിരിക്കുന്നു എന്നുള്ളതല്ലേ ഏറ്റവും ഭയാനകമായ കാര്യം.
അതേസമയം കേസിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നും പ്രതികരിച്ച് നടൻ ടോവിനോ തോമസും ഇന്ന് രംഗത്തെത്തി.
ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. ഒരു കാരണവശാലും രക്ഷപ്പെടരുത്, അത്രയല്ലേ ഉള്ളൂ.
രാജ്യം ഉറ്റുനോക്കിയ കേസിൽ വിധി വരുമ്പോൾ നാളത്തെ ദിനം ഏറെ നിർണായകമാണ്. എന്തുകൊണ്ട് ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടെന്നും പ്രോസിക്യൂഷന് എന്തെല്ലാം പാളിച്ചകൾ സംഭവിച്ചുവെന്നും പൂർണ്ണമായ വിശദാംശങ്ങൾ നാളെ അറിയാം.